പെൻഷൻ, പാവങ്ങളുടെ ക്ഷേമ പെൻഷൻ തട്ടിയെടുത്ത് പുട്ടടിച്ച സർക്കാർ ഉദ്യോഗസ്ഥന്മാരുടെ പേര് വെളിപ്പെടുത്തുകയും അവർക്കെതിരെ കേസ് രജിസ്റ്റർ ചെയ്തുകൊണ്ട് അവരെ കൽത്തുറുങ്കിൽ അടക്കണമെന്നാവശ്യപ്പെട്ടുകൊണ്ട് ONE India ONE PENSION എക്കാലവും ആവശ്യപ്പെടുന്ന സാർവത്രിക പെൻഷൻ അനുവദിക്കണമെന്നാവശ്യപ്പെട്ടുകൊണ്ട്, അന്യായമായി വർദ്ധിച്ച ഇലക്ട്രിസിറ്റി ചാർജ് പിൻവലിക്കണമെന്നാവശ്യപ്പെട്ടുകൊണ്ട് ONE India ONE PENSION സംസ്ഥാന വ്യാപകമായി നടത്തുന്ന പ്രതിഷേധ പ്രചരണ പരിപാടികളുടെ ഉദ്ഘാടനം ഏതാനും നിമിഷങ്ങൾക്കകം ഇവിടെ നടക്കുന്നതാണ്. 1600 രൂപ കിട്ടിയിട്ട് മരുന്ന് വാങ്ങുവാനും അതുപോലെ തന്നെ നിത്യോപയോഗ സാധനങ്ങളിൽ ചിലതെങ്കിലും വാങ്ങുവാനും കാത്തിരിക്കുന്ന പാവപ്പെട്ടവരായ മനുഷ്യർക്ക്, 60 വയസ്സ് കഴിഞ്ഞ വയോധികർക്ക് ഇന്ന് 6 മാസം കൂടുമ്പോൾ പോലും പെൻഷൻ കൊടുക്കാനില്ലാത്ത ഈ അവസ്ഥയിൽ ഒരു മാസം 1 ലക്ഷവും 1.5 ലക്ഷവും അര ലക്ഷവും ഒക്കെ ശമ്പളം വാങ്ങുകയും പെൻഷൻ വാങ്ങുകയും ചെയ്യുന്ന കണ്ണിച്ചോരയില്ലാത്ത സർക്കാർ ഉദ്യോഗസ്ഥന്മാരിൽ ചിലർ ഈ പണമെല്ലാം തട്ടിയെടുക്കുന്ന അതിനീചമായ കാഴ്ചയാണ് നാം കണ്ടുവരുന്നത്. അതിനെതിരെ സുഹൃത്തുക്കളെ, നമ്മുടെ ഭരണാധികാരികൾ പറയുന്നത് എന്താണ്? അവരിൽ നിന്നും കട്ടെടുത്ത പൈസ പലിശ സഹിതം പിടിച്ചെടുക്കുമെന്നാണ്. പ്രിയ സുഹൃത്തുക്കളെ, നമുക്കറിയാം, ഒരു മോഷ്ടാവ് മോഷ്ടിച്ചാൽ അവൻ ആ പണം തിരിച്ചു കൊടുത്താൽ, അല്ലെങ്കിൽ അവന്റെ കയ്യിൽ നിന്ന് ആ പണം തിരിച്ചെടുത്താൽ മോഷണം മോഷണമാകാതിരിക്കുമോ സുഹൃത്തുക്കളെ? അതുപോലെയാണെങ്കിൽ അവൻ മോഷിച്ചെടുത്താൽ പൈസ തിരികെ കൊടുത്താൽ അവന് ക്രിമിനൽ കേസുകളിൽ നിന്നും രക്ഷപ്പെടാൻ സാധിക്കുമെന്ന് കണ്ടാൽ ഈ രാജ്യത്തെ നിയമ സംവിധാനം എന്താണ് സുഹൃത്തുക്കളെ? അപ്പോൾ ഇവിടെ പാവപ്പെട്ടവനും സർക്കാർ ഉദ്യോഗസ്ഥനും രണ്ട് നിയമമാണോ? വരേണ്യ വർഗത്തിന് നിയമത്തിന്റെ പരിരക്ഷകൾ ലഭിക്കുകയാണോ? ഇവിടെ ഒരു പാവപ്പെട്ടവൻ ഒരു ട്രാഫിക് നിയമം ചെറുതായി ഒന്ന് ലംഘിച്ചാൽ അവന് പിഴയടയ്ക്കുന്ന ഭരണ സംവിധാനമുള്ള ഈ രാജ്യത്ത് ആൾമാറാട്ടവും വ്യാജരേഖ ചമയ്ക്കലും പണം തട്ടിപ്പുമൊക്കെ നടത്തിയ സർക്കാർ ഉദ്യോഗസ്ഥന്മാർക്കെതിരെ കേസില്ല എന്ന് പറഞ്ഞാൽ ഈ രാജ്യം ഇന്നൊരു വെള്ളരിക്ക പട്ടണമായി മാറിയിരിക്കുകയാണ് സുഹൃത്തുക്കളെ. ഏറെ ദുഃഖകരം. ഇവിടുത്തെ പ്രതിപക്ഷ രാഷ്ട്രീയ പാർട്ടികളും ഇപ്രകാരമുള്ള തീവട്ടിക്കൊള്ളയ്ക്ക് കൂട്ടുനിൽക്കുന്ന ഒരു ദയനീയ കാഴ്ചയാണ് കാണുന്നത്. അതുകൊണ്ടാണ് ONE India One പെൻഷനെ പോലെ സാമൂഹ്യ പ്രതിബദ്ധതയുള്ള സാധാരണക്കാർക്ക് വേണ്ടി പ്രവർത്തിക്കുന്ന ONE India ONE PENSION സംഘടന സമരമുഖത്തേക്ക് ഇറങ്ങിയിട്ടുള്ളത് സുഹൃത്തുക്കളെ. അതുപോലെ തന്നെ ONE India ONE PENSION 60 കഴിഞ്ഞ എല്ലാവർക്കും പ്രതിമാസം 10,000 രൂപയെങ്കിലും പെൻഷൻ നൽകണമെന്ന തികച്ചും ന്യായയുക്തമായ ആവശ്യം ഉന്നയിച്ചുകൊണ്ട് ഞങ്ങൾ കഴിഞ്ഞ 5 വർഷമായി പ്രചരണ രംഗത്താണ്, സമരമുഖത്താണ്. പ്രിയ സുഹൃത്തുക്കളെ, അതുകൊണ്ട് ഞങ്ങൾ വളരെ അടിവരയിട്ട് പറയാൻ ആഗ്രഹിക്കുകയാണ്, 60 കഴിഞ്ഞവർക്ക് മറ്റുള്ളവർക്കും അവകാശമാണ്. ഇവിടെ രാവിലെ മുതൽ പാടത്ത് പണിയെടുക്കുന്ന കർഷകനും കർഷക തൊഴിലാളിയും, അതുപോലെ ഫാക്ടറിയിൽ പണിയെടുക്കുന്നവനും കാറ് നിർമ്മിക്കുന്നവനും കടലാസ് നിർമ്മിക്കുന്നവനും പേനയുണ്ടാക്കുന്നവനും ഫാനുണ്ടാക്കുന്നവനും ഓട്ടോ ഓടിക്കുന്നവനും എല്ലാം സർക്കാർ ഉദ്യോഗസ്ഥന്മാരെ പോലെ തന്നെ ഓരോരോ മേഖലകളിൽ പണിയെടുത്ത് 60 വയസ്സ് കഴിയുമ്പോൾ അവൻ മേടിക്കുന്ന സാധനത്തിനും സേവനത്തിനും നികുതി കൊടുക്കുന്നവൻ അവൻ ഈ രാജ്യത്തിനു വേണ്ടി, അവനും രാജ്യത്തിനു വേണ്ടിയാണ് കഷ്ടപ്പെട്ടത് സുഹൃത്തുക്കളെ. സർക്കാർ ഉദ്യോഗസ്ഥന്മാർ പണിയെടുക്കുന്നുണ്ടെങ്കിൽ അവർക്ക് ശമ്പളം അവരുടെ യോഗ്യതയ്ക്കനുസരിച്ച് അതിലും അധികമായ ശമ്പളം കൊടുക്കുന്നു. അവർക്കും വേതനം ലഭിക്കുന്നു. നമ്മൾ പണിയെടുക്കുമ്പോൾ നമുക്ക് വേതനം ലഭിക്കുന്നുവെങ്കിൽ എല്ലാവരും പണിയെടുത്ത് 60 വയസ്സാവുമ്പോൾ തീർച്ചയായും സുഹൃത്തുക്കളെ 10,000 തുല്യ പെൻഷൻ അവകാശമുണ്ടെന്നുള്ള നഗ്ന സത്യം ONE INDIA ONE PENSION മുന്നോട്ട് വയ്ക്കുമ്പോൾ ആരും നെറ്റി ചുളിക്കേണ്ട കാര്യമില്ല. അതുകൊണ്ട് സുഹൃത്തുക്കളെ, ഞങ്ങൾ പറയുന്നു, ഇവിടെ വൈദ്യുതി ചാർജ് അനുദിനം വർദ്ധിപ്പിക്കുകയാണ് സുഹൃത്തുക്കളെ. ഞങ്ങളൊരു രാഷ്ട്രീയ പാർട്ടി, ഒരു ഗവൺമെന്റിനെ അല്ല കുറ്റം പറയുന്നത് സുഹൃത്തുക്കളെ. ഇവിടെ ഇന്ത്യൻ പ്രധാനമന്ത്രിക്ക് ഇല്ലാത്ത ശമ്പളമാണ് ഇലക്ട്രിസിറ്റി ബോർഡിൽ ഒരു ക്ലാർക്കിന് ലഭിക്കുന്നത്. 10ാം ക്ലാസ് പാസ്സാകാത്ത ഒരു ഡ്രൈവർക്ക് കൊടുക്കുന്ന ശമ്പളം 1.25 ലക്ഷം, 1.5 ലക്ഷമാണ്. അങ്ങനെ ഇലക്ട്രിസിറ്റി ബോർഡിൽ കിട്ടുന്ന പൈസ മുഴുവൻ അവര് പങ്കിട്ട് ശമ്പളം എന്ന ഓമനപ്പേരിൽ, പെൻഷൻ എന്ന ഓമനപ്പേരിൽ വാങ്ങിയെടുക്കുമ്പോൾ അതിനെ എതിർക്കാൻ ഇവിടുത്തെ ഒരു രാഷ്ട്രീയ പാർട്ടികൾക്കും ശക്തിയില്ല സുഹൃത്തുക്കളെ. സാധാരണക്കാർ ഈ കാര്യം മനസ്സിലാക്കണം. ഇവിടെ 2 ലക്ഷവും 3 ലക്ഷവും 3.5 ലക്ഷവും ശമ്പളം കൊടുത്തുകൊണ്ട് ഇലക്ട്രിസിറ്റി ബില്ല് കുറയ്ക്കാൻ സാധിക്കില്ല സുഹൃത്തുക്കളെ. അപ്പോൾ ഇവിടെ അമിതമായ ശമ്പളവും അന്യായമായ പെൻഷനും വെട്ടിക്കുറച്ചുകൊണ്ട് തന്നെ ഇവിടെ സാധാരണ ജനങ്ങൾക്ക് നീതി ലഭിക്കണം. ഇവിടെ പോക്കറ്റ് പിടിച്ചു പറിക്കുന്നത് പോലെ ഇവിടെ സർക്കാർ ഉദ്യോഗസ്ഥന്മാർക്ക് ശമ്പളവും പെൻഷനും മാത്രമായി കൊടുക്കുവാൻ, അതിനുവേണ്ടി മാസാമാസം കടമെടുത്തുകൊണ്ട് കേരളത്തെ കടക്കെണിയിൽ മുടിക്കുവാൻ ഇവിടെ ഒരു ഭരണാധികാരിക്കോ ഒരു ഭരണകൂടത്തിനോ അവകാശമില്ലെന്ന് അടിവരയിട്ടുകൊണ്ട് ONE INDIA ONE PENSION എന്ന പ്രസ്ഥാനം ആവശ്യപ്പെടുകയാണ്.